ചിത്രം വടതരോർമൂലേ വൃദ്ധാ ശിഷ്യാ ഗുരുർയുവാ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാരുചിന്ന സംശയാഃ. ഓം നമ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തിനേ നിർമ്മലായാം പ്രശാന്തായാം ദക്ഷിണാമൂർത്തയേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ചോദ്യം, ഒരു സാധകൻ വിമർശനങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ളതാണ്. ആത്മീയമായ പാതയിൽ സഞ്ചരിക്കുന്ന മുഴുവൻ ആളുകളും അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് സമൂഹത്തിൽ നിന്നും നമുക്ക് നേരെ വരുന്ന വിമർശനങ്ങൾ. കൃത്യമായി നമ്മളെ മനസ്സിലാക്കാതെ, നമ്മുടെ പ്രവൃത്തിയെ മനസ്സിലാക്കാതെ സംസാരിക്കുന്ന പല കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ചെവിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായ ഒരു വിഷമം നമുക്കുണ്ടാകും. ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പണ്ടൊരു കഥാരൂപത്തിൽ നമ്മുടെ മുമ്പിലുണ്ട്. സീതാദേവിയുടെ അച്ഛനായ ജനക മഹാരാജാവിനോട് ഇത്തരത്തിലൊരു കാര്യം അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്യമാണ് ഇതിനുള്ള മുഴുവനായുമുള്ള ഒരു ഉത്തരം. ജാനാമി ധർമ്മം നജമേ പ്രവൃത്തി, ജാനാമ്യധർമ്മം നജമേ നിവൃത്തി, കേനാപി ദേവേന ഹൃദിസ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. ഞാൻ അറിഞ്ഞുകൊണ്ട് ധർമ്മമോ അധർമ്മമോ ചെയ്യുന്നില്ല. എൻ്റെ ഹൃദയവാസിയായ ഈശ്വരൻ, എൻ്റെ പരദേവത എന്താണോ എന്നിലേക്ക് നിയുക്തമാക്കുന്നത് അതുമാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഒരു സാധകനെ സംബന്ധിച്ച് അവൻ്റെ ഉപാസനാമൂർത്തി അറിയാതെ അവന് യാതൊരു വിധത്തിലുള്ള പോറലോ നന്മയോ അധർമ്മമോ ഉണ്ടാകുന്നില്ല. അപ്പോൾ ചോദിക്കും, ഒരു ഉപാസനാമൂർത്തിക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ കൊണ്ട് തൻ്റെ സാധകനെ കുറ്റം പറയിക്കാൻ കഴിയുന്നതെന്നാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദുർജനങ്ങൾ പഴിച്ചിടുമ്പോൾ സജ്ജനങ്ങൾ തൻ കാലദോഷം തീരും എന്നാണ്. ദുർജനങ്ങളുടെ പഴി നമ്മളിലേക്ക് ഭഗവതി എത്തിക്കുന്നത് നമ്മുടെ കാലദോഷം തീരാനും മുജ്ജന്മ പാപങ്ങൾ തീരാനും വേണ്ടിയാണ്. അങ്ങനെ തീരുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ആത്മീയമായിട്ടുള്ള പാതയിൽ സുഗമമായി സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ആത്മീയ വഴിയിൽ നിൽക്കുന്നവർ മറ്റുള്ളവരെക്കാളും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കുന്നത്. അഴിമതിക്കാരെക്കാളും കുറ്റവാളികളെക്കാളും കൊലപാതകികളെക്കാളും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കുന്ന ഒരു വിഭാഗമാണ് ആത്മീയ പാതയിൽ നിൽക്കുന്നത്. അത് അമൃതാനന്ദമയി അമ്മയായാലും ശ്രീ ശ്രീ രവിശങ്കർ ആയാലും സദ്ഗുരു ആയാലും ഇങ്ങേയറ്റം ഏറ്റവും താഴെയിലുള്ള ഒരു സാധാരണ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായാലും ആരും വിമർശനങ്ങൾക്ക്, സമൂഹത്തിൻ്റെ വിമർശനങ്ങൾക്ക് അതീതരല്ല. ചില കാര്യങ്ങൾ നമ്മൾ നമ്മളെ തന്നെ ശരിപ്പെടുത്തിയെടുക്കുവാൻ, പാകപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാവാം. ഒരു ഇരുമ്പ് പണിക്കാരൻ്റെ ആലയിൽ എത്ര അടി കിട്ടിയിട്ടാണ് ഒരു ആയുധം രൂപപ്പെടുന്നത്. അതുപോലെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ, കുറ്റം പറച്ചിലുകൾ, അപവാദങ്ങൾ, ഇതിനെയെല്ലാം നമ്മളെ കൃത്യമായും വ്യക്തമായും നേർവഴിക്ക് നയിക്കുവാൻ വേണ്ടിയായിരിക്കാം ഭഗവതി ചെയ്യിക്കുന്നത്. പക്ഷേ നമ്മുടെ കാലദോഷം തീരുവാൻ വേണ്ടി തന്നെയാണ് മറ്റുള്ളവരെ കൊണ്ട് ദേവി നമ്മളെ പറയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിൽ നമുക്ക് സമാധാനമുണ്ടാവും. വിശ്വാസമുണ്ടായാൽ ആശ്വാസമുണ്ടാകും, ആശ്വാസമുണ്ടായാൽ ആനന്ദമുണ്ടാകും. നമ്മുടെ പൂജയിൽ അവസാനം നമ്മൾ പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ആത്മാത്വാം ഗിരിജാപതി. ആത്മാവ് ഗിരിജാപതിയാണ്, ഭഗവാനാണ്. പരിജന പ്രാണ ശരീരം ഗൃഹം. പരിജനങ്ങൾ പ്രാണനും ശരീരം അവിടുത്തെ ഗൃഹവുമാണ്. പൂജാതേ വിഷയോപഭോഗരചന. വിഷയഭോഗങ്ങളെല്ലാം തന്നെ ഭഗവാനിലേക്കുള്ള പൂജയാവണം. സഞ്ചാരപദയോ പ്രദക്ഷിണവിധി. സഞ്ചാരപദം എന്ന് പറയുന്നത് നമ്മുടെ പ്രദക്ഷിണമാണ്. നിദ്രാ സമാധിസ്ഥിതി. നിദ്ര എന്ന് പറയുന്നത് സമാധിയാണ് അദ്ദേഹത്തിൻ്റെ. സ്തോത്രാണി സർവാംഗിരോ യത്കർമ്മം കരു തരോമി തത്തദഖിലം ശംഭോ തവാരാധനം. എൻ്റെ സംസാരമെല്ലാം ഭഗവാന്റെ സ്തോത്രമാവണം. ഞാൻ എന്ത് കർമ്മം ചെയ്താലും അവിടത്തേക്കുള്ള അർച്ചനയും പൂജയുമായി തീരണം ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയാണ് ഒരു സാധകൻ ഏറ്റവും ഒടുവിൽ തൻ്റെ ഉപാസനയ്ക്ക് ശേഷം പറയുന്നത്. അത്തരത്തിൽ വേണം അതിലേക്ക് എത്തിപ്പെടാൻ. വളരെയധികം വിഷമമാണ് ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ ഒരു വിഷമമാണ്. അപ്പോൾ നമ്മളെ വിമർശിക്കുമ്പോൾ ഒരു സാധകൻ കാണേണ്ടത് അത് ഭഗവതിയുടെ നിശ്ചയമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉപാസനാമൂർത്തിയുടെ നിശ്ചയമാണ്. നമ്മളെ നമ്മുടെ കർമ്മദോഷം തീർക്കാൻ വേണ്ടി അവരെ കൊണ്ട് നമ്മളെ പറയിക്കുന്നതാണ്. പിന്നെ ചില അവസരങ്ങളിൽ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന അവസരങ്ങളിൽ നമ്മൾ പ്രതികരിച്ചു പോകും. അതൊരിക്കലും തെറ്റാണെന്ന് പറയുന്നില്ല. കാരണം ആത്മാഭിമാനത്തിന് ക്ഷതം ഏറ്റാൽ ഈശ്വരന് പോലും അതിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല എന്ന് നമ്മൾ കഥകളിലൂടെ വായിച്ചിട്ടുണ്ട്. സതീദേവി ദക്ഷയാഗത്തിന് പോയി ദേഹത്യാഗം ചെയ്ത കഥ നമുക്കറിയാം. ഭഗവാന്റെ താണ്ഡവം ഉണ്ടായത് അതെല്ലാം ആത്മാഭിമാനത്തിന് വ്രണപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഈ ഒരു കുറ്റം പറയുന്ന അവസരത്തിൽ നമ്മളൊരു സാധകനായിരുന്ന് തിരിച്ചു കുറ്റം പറയാമോ എന്ന് ചോദിച്ചാൽ അകാരണമായി ആരെയും കളങ്കം പറയാതിരിക്കുക എന്നുള്ളതാണ് ഒരു സാധകനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ധർമ്മം. കാരണം പാർവതീദേവി മഹാദേവനെ ഭർത്താവായി കിട്ടുവാൻ തപസ് ചെയ്യുന്ന കാലത്ത് മഹാദേവൻ തന്നെ ഒരു ഋഷിയായി വന്ന് ദേവിയെ പരിശോധിക്കുകയാണ്, അതായത് പരീക്ഷിക്കുകയാണ് തൻ്റെ ഭക്തി സത്യത്രത്തോളം സത്യമുണ്ട് എന്ന്. ആ മഹർഷി വന്നിട്ട് മഹാദേവനെ പറ്റി കുറ്റങ്ങൾ ഓരോന്നായി, ശ്മശാനവാസിയാണ്, ചുടലഭസ്മം ധരിക്കുന്നവനാണ്, ചണ്ഡാളനാണ്, തലയോട്ടിമാല അണിയുന്നവനാണ്, കാളപ്പുറത്ത് നടക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞ് അപഹസിക്കാൻ തുടങ്ങി. താൻ ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷനെ കുറ്റം പറയുന്നത് കേട്ടപ്പോൾ പാർവതി ദേവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ദേവി ഉടനെ കാതു പൊത്തിക്കൊണ്ട് പറഞ്ഞ ഒരു വാക്യമുണ്ട്. സഖി, ഇവനെ വിലക്കണേ, കഥിക്കാൻ ഇനിയുമിതാ ബദചുണ്ടനക്കിടുന്നു, വരുമിഹ സുജനാപവാദ പാപം പരനുര ചെയ്വതു കേട്ടു നിൽപ്പവർക്കും. സുജനാപവാദ പാപം എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളെ പഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പാപമാണ്. ആ പാപം കേട്ടു നിൽക്കുന്നവർക്കും ഉണ്ടാവും എന്നാണ് ദേവിയുടെ പക്ഷം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എല്ലാ ദിവസവും മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ച്, ചിലരുണ്ട് ക്ഷേത്രങ്ങളിൽ പോയി നിത്യം നാരായണീയം വായിക്കും, ഭാഗവതം വായിക്കും, രാമായണം വായിക്കും, സഹസ്രനാമങ്ങൾ മുടങ്ങാതെ പറയും, കൃത്യസമയത്ത് ഭഗവാന് നിർമാല്യം തൊഴും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി അകാരണമായി അടുത്തിരിക്കുന്നവനെ കുറ്റം പറയും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഫലം എന്താണ് എന്ന് സാമാന്യമായ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഭഗവാൻ നാരായണൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാനും എൻ്റെ ഭക്തനും ഒന്നു തന്നെയാണ്. യഥാർത്ഥ ഭക്തൻ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഭഗവാനെ തൊഴുന്നൊരു ഭക്തനെ നമ്മൾ കുറ്റം പറഞ്ഞാൽ അത് ഭഗവാന് ഇഷ്ടമാകുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. പരമാവധി മറ്റുള്ളവരെ കളങ്കം പറയാതിരിക്കുക. അതിലൂടെ പാപ കർമ്മത്തെ അല്ലെങ്കിൽ കർമ്മദോഷത്തെ കൂട്ടാതിരിക്കുക. എല്ലാ പരീക്ഷണങ്ങളും ദേവിയുടേതാണ്, ദേവി തരുന്നതാണ് എന്ന് തന്നെ ചിന്തിക്കുക. ദേവിയിൽ സമർപ്പിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഉപാസനാമൂർത്തിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് നമ്മുടെ സാധനയെ മുൻപോട്ട് കൊണ്ടുപോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിത വിജയം ഉണ്ടാകും. നമസ്കാരം.